Hi students, welcome back to the channel. Baarish Ke Baad എന്ന ചാപ്റ്ററിന്റെ text book question answers and activities ആണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യമാണ്, യഹാ ചിടിയോ കാ ജറൂരി കാം ക്യാ ഹോഗ? ഇവിടെ പക്ഷികളുടെ പ്രധാനപ്പെട്ട ജോലി എന്താവാം, എന്തായിരിക്കാം എന്നാണ് നമ്മൾ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മഴയുടെ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്തൊരു മഴ വരുന്നതിന് മുമ്പ് പക്ഷികൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആഹാരം ശേഖരിച്ച് വെക്കാനും തന്റെ കൂടൊന്ന് നന്നാക്കി ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കും അല്ലേ? അപ്പം അതെങ്ങനെ എഴുതുക? ചിടിയോ കാ ജറൂരി കാം ബാരിഷ് സേ പെഹ്ലെ ഖാന ഇക്കട്ടാ കർണ ഓർ ഘോസ്ലോം കോ ബനാന ഥാ. അതായത് പക്ഷികളുടെ പ്രധാന ജോലി മഴയ്ക്ക് മുമ്പ് ഖാന ഇക്കട്ടാ കർണ എന്ന് വെച്ചാൽ ഭക്ഷണം ശേഖരിക്കുക, ഓർ ഘോസ്ല എന്ന് വെച്ചാൽ എന്താണ്? പക്ഷിയുടെ കൂട്, പക്ഷിക്കൂട് അഥവാ നെസ്റ്റ്. ഘോസ്ലോം കോ ബനാന എന്ന് വെച്ചാൽ കൂടുണ്ടാക്കുക. ഓക്കെ, താക്കി വേ സുരക്ഷിത് രഹ് സകെ. താക്കി എന്തിനാണ്? അങ്ങനെ അവർക്ക് സുരക്ഷിതരായിട്ട് ഇരിക്കാൻ കഴിയും. ഓക്കെ, ചിടിയോ കാ ജറൂരി കാം ബാരിഷ് സേ പെഹ്ലെ ഖാന ഇക്കഠാ കർണ और घोंसलों को बनाना था ताकि वे सुरक्षित रह सके। രണ്ടാമത്തെ ചോദ്യം, ഉൽട്ടി ബഹത്തി നാവ് കെ പീഛേ ഭാഗ്നെ കാ ബച്ചോं കാ മനോഭാവ് ക്യാ ഹോഗ? ഉൽട്ടി ബഹത്തി നാവ് എന്ന് വെച്ചാൽ തലകീഴായി അല്ലെങ്കിൽ മറിഞ്ഞു കിടന്നൊഴുകുന്ന നാവ് കെ പീഛേ തോണിയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന കുട്ടികളുടെ മനോഭാവം എന്തായിരിക്കാം? അപ്പോൾ നമ്മുടെ ഈ തോണി മറിഞ്ഞപ്പോൾ അതിലുള്ള യാത്രക്കാരും, അതായത് മണ്ണിര, തവള, ഉറുമ്പ് എന്നിവയൊക്കെ മറിഞ്ഞു വീണിട്ടുണ്ട് അല്ലേ? അപ്പോൾ കുട്ടികൾ ഭയങ്കര ടെൻഷനിലായിരുന്നു, അല്ലെങ്കിൽ അവർ ഭയങ്കര ചിന്തിതരായിരുന്നു, അവർ വ്യാകുലരായിരുന്നു എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അവർക്കൊരു ടെൻഷനായി, ആശങ്കയായി. നമുക്ക് എന്തെഴുതാം? ഉൽട്ടി ബഹത്തി നാവ് കെ പീഛേ ഭാഗ്നെ പർ ബച്ചോं കാ മനോഭാവ് ചിന്തിത് ഥാ. ചിന്തിത് ആവുക എന്ന് വെച്ചാൽ ആശങ്കയിലാവുക. വേ നാവ് മേ ബൈഠേ യാത്രിയോം, യാത്രിയോം എന്ന് വെച്ചാൽ യാത്രക്കാർ, അല്ലെങ്കിൽ നമ്മൾക്കിവിടെ സവാരിയോം എന്ന് തന്നെ എഴുതാം. ടെക്സ്റ്റ് ബുക്കിലുള്ള വാക്കാണ് സവാരിയോം, അതിനു പകരം അല്ലെങ്കിൽ യാത്രിയോം, യാത്രക്കാർ. ആരൊക്കെയായിരുന്നു യാത്രക്കാർ? മേണ്ടക്, കീട, കേച്ചുവ അല്ലേ? തവള, കീട, മണ്ണിര, പിന്നെ ആരായിരുന്നു? ഉറുമ്പ് കൂടെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ എക്സാമ്പിളായിട്ട് ബ്രാക്കറ്റിൽ എഴുതിയതാണ്, അത് എഴുതണമെന്നില്ല. കെ ബാരേ മേ പരേഷാൻ ഥേ, ഇവരെക്കുറിച്ച് ആലോചിച്ചവർ ആശങ്കയിലായിരുന്നു. ഓർ ഉൻകി സുരക്ഷാ കോ ലേക്കർ ചിന്തിത് ഥേ, അവരുടെ സുരക്ഷയെക്കുറിച്ച് ആലോചിച്ചവർ ആശങ്കയിലായിരുന്നു അല്ലേ? അവർക്ക് അവിടെ ഒരു ടെൻഷനാണ് അനുഭവപ്പെടുന്നത്.
നമുക്ക് എന്തെഴുതാം? उल्टी बहती नाव के पीछे भागने पर बच्चों का मनोभाव चिंतित था। वे नाव में बैठे यात्रियों के बारे में परेशान थे और उनकी सुरक्षा को लेकर चिंतित थे. അവരുടെ സുരക്ഷയെക്കുറിച്ച് ആലോചിച്ച് ആശങ്കാകുലരായിരുന്നു. മൂന്നാമത്തെ ചോദ്യം, कीचड़ में सराबोर गुड्डू भी हंस रहा था और गुटली भी। क्या ऐसा कोई मज़ेदार अनुभव आपके जीवन में हुआ है, बताएं. അപ്പോൾ ചളിവെള്ളത്തിൽ മുങ്ങിക്കുളിച്ച ഗുഡ്ഡു ചിരിക്കുന്നുണ്ടായിരുന്നു, ഗുട്ലിയും ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ രസകരമായ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അത് പറയാനാണ് പറയുന്നത്. അതുപോലൊരു അനുഭവമാണ് ഇവിടെ എഴുതുന്നത്. ഹാ, ഏക് ബാർ മേരെ സാത്ത് ഏസാ മസേദാർ അനുഭവ് ഹുവാ താ. ഒരിക്കൽ എൻ്റെ കൂടെ ഇതുപോലെ രസകരമായൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കിതുപോലൊരു രസകരമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ബച്പൻ മേ മേരി ദോസ്ത് ഓർ മേ ബാരിഷ് മേ ഖേൽ രഹേ थे. ബച്പൻ എന്ന് വെച്ചാൽ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത്. മേ ഞാൻ, മേരി ദോസ്ത് ഓർ മേ ബാരിഷ് മേ ഖേൽ രഹേ थे. കുട്ടിക്കാലത്ത് ഞാനും എൻ്റെ കൂട്ടുകാരനും മഴയത്ത് കളിക്കുകയായിരുന്നു. അചാനക് സേ ഉസ്നെ മുജെ ഗുദ്ഗുദി കർണി ശുരു കർ ദി. അചാനക് സേ എന്ന് വെച്ചാൽ പെട്ടെന്ന്, അവൻ എന്നെ ഗുദ്ഗുദി കർണ എന്ന് വെച്ചാൽ എക്കിളി ഇടാൻ തുടങ്ങി. ഗുദ്ഗുദി കർണി ശുരു കർ the. Or may ഇത്നി സോർ സേ ഹസ്നെ ലഗി. പിന്നെ ഞാൻ ഇത്ര ഒച്ചത്തിൽ പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി. കി മേ ഖുദ് കോ റോക്ക് he നഹീ പായി. എനിക്ക് എന്നെ തന്നെ നിർത്താൻ കഴിഞ്ഞില്ല ചിരിയിൽ നിന്ന്. എനിക്ക് ചിരിച്ച് ചിരിച്ച് ചിരി നിർത്താൻ പറ്റുന്ന രീതിയിലായിരുന്നു ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഹം ദോനോം ഹസ്തേ ഹസ്തേ ജമീൻ പർ ഗിർ ഗയേ. ഞങ്ങൾ രണ്ടുപേരും ചിരിച്ച് ചിരിച്ച് നിലത്ത് വീണുപോയി. ബാരിഷ് ഹോ രഹി തി. മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഹം കീച്ചഡ് മേ ലത്പത് ഹോ ഗയേ തി. ഞങ്ങൾ ചളിയിൽ ഇങ്ങനെ ചളിയിൽ മുങ്ങിക്കുളിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ലേക്കിൻ ഹമേ പർവാഹ് നഹി തി. പക്ഷേ ഞങ്ങളത് കാര്യമാക്കിയില്ല. പർവാഹ് നഹി ഹോന എന്ന് വെച്ചാൽ അത് ഞങ്ങൾ കാര്യമാക്കിയില്ല. ഉസ് ദിൻ കി ഹസി ഓർ ഗുദ്ഗുദി കാ മസ ആജ് ഭി യാദ് ഹെ. ആ ദിവസത്തെ ചിരിയും ഇക്കിളിയാക്കിയ ആ ഒരു തമാശയും ഒക്കെ എനിക്കിന്നും ഓർമ്മയുണ്ട്. ഓക്കെ, അടുത്ത ആക്ടിവിറ്റിയാണ് പത്തേ കി നാവ് പലട്നെ പർ ക്യാ ഹുവ. അപ്പോൾ നമ്മുടെ ഈ ഇല കൊണ്ടുള്ള തോണി മറിഞ്ഞപ്പോൾ എന്താണ് പറ്റിയത്? ചീണ്ട, അതായത് ഉറുമ്പ് എന്താ പറ്റിയത്? ഉറുമ്പ് അങ്ങ് നീന്തി നീന്തി പോയല്ലേ. അതെന്താണ്? പാനി മേ തേർക്കർ ടെഹനി പർ ആകയാ. വെള്ളത്തിൽ നീന്തി നീന്തി ശാഖയുടെ അരികിലോട്ട് പോവുകയാണ് ചെയ്തത് ചീണ്ടി ഉറുമ്പ്. അപ്പോൾ ഇത് നമ്മൾ ജോയിൻ ചെയ്യും. ലാൽ കീല കീട, നമ്മുടെ നീലയും ചുവപ്പും നിറമുള്ള ആ കീട, അതിനെന്താ പറ്റിയത്? അതിനെ കാണാഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും ടെൻഷൻ അടിച്ച് ഓടിയതല്ലേ. അപ്പോൾ അതിൻ്റെ കറുത്ത മുഖം ഇലയുടെ അടിയിൽ നിന്ന് പൊന്തി വരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ്? പത്രേ കെ നാവ് കെ നീച്ചെ ദിഖായി പട, നമ്മുടെ തോണിയുടെ താഴെ കാണപ്പെട്ടു. ഗുഡ്ഡു ഓർ ഗുട്ലി, ഗുഡ്ഡു ഓർ ഗുട്ലി എന്താ ചെയ്തത്? ഉൾട്ടി ബഹത്തി നാവ് കെ പീച്ചെ ഭാഗെ, മറിഞ്ഞു കിടന്നൊഴുകുന്ന തോണിയുടെ പിന്നാലെ ഓടുകയാണ് ചെയ്തത്. ഗുഡ്ഡു ഓർ ഗുട്ലി ഉൾട്ടി ബഹത്തി നാവ് കെ പീച്ചെ ഭാഗെ. കേഞ്ചുവ, മണ്ണിര എന്താ ചെയ്തത്? വെള്ളത്തിനകത്തോട്ട് പോയല്ലേ. മണ്ണിര പാനി കെ അന്തർ ചലാ ഗയ. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി. ബാരിഷ് കെ മൗസം മേ ഗുഡ്ഡു ഓർ ഗുട്ലി നെ ക്യാ ക്യാ കിയേ കഹാനി സേ ചുൻകർ ലിഖേ. കഥ നോക്കിയിട്ട് ഈ മഴക്കാലത്ത് ഗുഡ്ഡുവും ഗുട്ലിയും എന്തൊക്കെയാണ് ചെയ്തത്? 5 കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തെഴുതാം. ഒന്നാമത്തേത് എന്താ? ഗുഡ്ഡു ഓർ ഗുട്ലി പത്തേ കി നാവ് തൈറാനെ കി കോശിഷ് കി ഓർ നാവ് പർ സവാരിയോ കോ ബിഠായ. ഗുഡ്ഡുവും ഗുട്ലിയും ഇലയുടെ തോണി ഒഴുക്കാൻ ശ്രമിച്ചു. ഇലയുടെ തോണിയിൽ യാത്രക്കാരെയും പിടിച്ചിരുത്തി അല്ലേ. രണ്ടാമത്തേതെന്താ? ഗുഡ്ഡു മേണ്ടക്കോ പക്കട ഓർ നാവ് പർ ബിഠായ. ഗുഡ്ഡു തവളയെ പിടിച്ചിട്ട് തോണിയുടെ മുകളിൽ ഇരുത്തി. മൂന്നാമതെന്താ? ഗുഡ്ഡു ചാന്ദ്നി കെ പേട് കോ ഹിലായ ഓർ പാനി ഗുട്ലി കെ ഊപ്പർ ഗിര. ഗുഡ്ഡു എന്താ ചെയ്തത്? നമ്മുടെ നന്ദ്യാർ വട്ടത്തിൻ്റെ മരം അവൻ കുലുക്കിയല്ലേ, ശക്തിയിൽ കുലുക്കി. അതിൽ നിന്നുള്ള വെള്ളം ഗുട്ലിയുടെ മുകളിൽ വീണു. ഗുഡ്ഡു ഓർ ഗുട്ലി ഗോകുൽ ഗായ് കോ ഢൂണ്ടേ. പിന്നെ ഗുഡ്ഡുവും ഗുട്ലിയും ഒരുമിച്ച് ചെയ്തൊരു കാര്യം എന്താ? ഗോകുൽ ഗായ്, ആ ചുവന്ന നിറത്തിലുള്ള കീടത്തിനെ തിരയുണ്ടായിരുന്നു. ഗുഡ്ഡു കീച്ചഡ് മേ, അല്ലേ വേണ്ട, ഗുഡ്ഡു ഓർ ഗുട്ലി ഗോകുൽ ഗായ്ക്കോ ഢൂണ്ടേ ഇല്ലല്ലോ, ഗുട്ലി അല്ലേ നോക്കിയത്, ഗുഡ്ഡു കള്ളം പറഞ്ഞു വരുത്തിയതല്ലേ. അപ്പോൾ ഗുട്ലി ഗോകുൽ ഗായ്ക്കോ ഢൂണ്ടേ എന്ന് മാത്രം എഴുതിയാൽ മതി. പിന്നെന്താ? ഗുഡ്ഡു കീച്ചഡ് മേ ഗിർ ഗയ ഓർ ദോനോ ഹസ് പടി. ഗുഡ്ഡു ചെളിയിൽ വീണുപോയി, രണ്ടുപേരും ചിരിച്ചുപോയി. ഓക്കെ, ഇതൊക്കെയാണ് അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ. അടുത്തത്, യേ ശബ്ദ പടേ കഹാനി സേ ഇൻകി വിശേഷത ബതാനെ വാലെ ശബ്ദ ചുൻകർ ലിഖേ. താഴെ കൊടുത്തിരിക്കുന്ന 6 വാക്കിനെയും വിശേഷിപ്പിക്കുന്ന വാചകം കഥയിൽ നിന്ന് നോക്കി എഴുതാനാ പറയുക. ഫോർ എക്സാമ്പിൾ, മിട്ടി, മിട്ടി എന്ന് വെച്ചാൽ മണ്ണ്, ഗീലി മിട്ടി എന്ന് വെച്ചാൽ നനഞ്ഞ മണ്ണ്. അതുപോലെ കീട, കീടയ്ക്ക് എന്താ പറയുന്നത്? ലാൽ കാല കീട അല്ലേ, ചുവപ്പും കറുപ്പുമുള്ള കീടം, ലാൽ കാല കീട. നാവെന്താ? നാവിന് 2 വിശേഷണങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് പത്തേക്കി നാവ്, ഇല കൊണ്ടുള്ള തോണി. ഉൾട്ടി ബഹത്തി നാവ്, പിന്നെന്താ? മറിഞ്ഞു കിടന്ന് ഒഴുകുന്ന തോണി. രണ്ടും നമുക്ക് എഴുതാം. നാലേ, നാലേ എന്ന് വെച്ചാൽ തോട്, ബർസാത്തി നാലേ എന്ന് വെച്ചാൽ ഒഴുകുന്ന തോട്. മേണ്ടക്, മേണ്ടക് എന്തായിരുന്നു? കുഞ്ഞു മേണ്ടക്കായിരുന്നു അല്ലേ, ഛോട്ടാ മേണ്ടക്, ചെറിയ തവള. മോഹ് എന്ന് വെച്ചാൽ മുഖം, കാലാ മോഹ് എന്ന് വെച്ചാൽ കറുത്ത മുഖം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷിപ്പിക്കുന്ന വാക്കുകൾ.
അടുത്തത് ഡയറി എഴുതാനാണ് പറയുന്നത്. भागदौड़ में गुड्डू फिसला और जाकर कीचड़ में धम से गिर गया। घर आकर भी गुड्डू हंसता रहा, वह यादों में खो गया। ഗുഡ്ഡു की ഡയറി ലിഖി. ഗുഡ്ഡു ചെളിയിൽ വീണതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഡയറി എഴുതുകയാണ്. ഡയറി എഴുതുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഡേറ്റ് ഇടണം. അപ്പം ഇന്നത്തെ ഡേറ്റാണ് ഇടുന്നത് 25 സെപ്റ്റംബർ, 25 സിത്തംബർ. ആജ് കാ ദിൻ കുച്ച് ഖാസ് താ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. മേ ദോസ്തോം കെ സാത്ത് ബാഹർ ഖേൽനെ ഗയാ താ. ഞാൻ കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ഭാഗ് ദൗഡ് മേ അചാനക് മേരാ പേർ ഫിസൽ ഗയാ ഓർ മേ കീച്ചഡ് മേ ധം സേ ഗിർ ഗയാ. ഓട്ടത്തിൽ ഞാൻ കാല് തെറ്റി, കാല് തെന്നി വീണ് പെട്ടെന്നങ്ങ് ചളിയിലോട്ട് പടോന്ന് പറഞ്ഞങ്ങ് വീണുപോയി. ഓക്കെ. കീച്ചഡ് മേ ഗിർത്തെ he ദോസ്തോം കി ഹസി ഛൂട്ട് ഗയി. ഞാൻ ചളിയിൽ വീണയുടൻ കൂട്ടുകാർ ചിരിക്കാൻ തുടങ്ങി. ഓർ മേ ഭീ ഖുദ് കോ ഹസ്നെ സേ റോക്ക് നഹി പായ. എനിക്കും എന്നെ തന്നെ ചിരി അടക്കാനായില്ല, എൻ്റെ ചിരി എനിക്കും അടക്കാനായില്ല. ഘർ ആക്കർ ഭീ മേരി ഹസി റുക്നെ കാ നാം നഹി ലേ രഹി തി. വീട്ടിൽ വന്നിട്ടും എനിക്ക് ചിരി അടക്കാനായില്ല. അഭി ഭി ജബ് ഉസ് പൽ കോ യാദ് കർത്താ ഹൂം മേ തോ മൻ ഖുശി സേ ഭർ ജാതാ ഹെ. അഭി ഭി ഇപ്പോഴും, ഉസ് പൽ കോ ആ നിമിഷം ഓർക്കുമ്പോൾ, തോ മൻ ഖുശി സേ ഭർ ജാതാ ഹെ, എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയും. ഭലേ he കപ്ഡേ ഗന്ദേ ഹോ ഗയേ ഥേ ഓർ മാനെ ഢാണ്ടാ ബി. വസ്ത്രം വൃത്തികേടായിട്ടും അമ്മ എന്നെ വഴക്ക് പറഞ്ഞിട്ടും, ലേക്കിൻ ഉസ് ഹസി ഓർ മസ്തി കാ അലഗ് he മസാ ഥാ. ആ ചിരിയിലും തമാശയിലും വേറിട്ടൊരു സന്തോഷം എനിക്ക് കണ്ടെത്താനായി. ജീവൻ മേ ഏസെ ഛോട്ടെ ഛോട്ടെ പൽ he തോ യാദ്ഗാർ ബനത്തെ ഹെ. ജീവിതത്തിൽ ഇത്തരം ചെറിയ ചെറിയ സന്ദർഭങ്ങൾ തന്നെയാണ് നമുക്ക് ഏറ്റവും ഓർക്കാൻ പറ്റുന്ന രീതിയിലുള്ള സന്ദർഭങ്ങളായി മാറുന്നത് അല്ലേ. ആജ് കാ ദിൻ കഭി നഹി ഭൂലൂങ്ക. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. അപ്പോൾ ഇത് കൂട്ടുകാരൊക്കെ ഉണ്ട്, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഗുട്ട്ലി ഉണ്ടായിരുന്നു, ഗുട്ട്ലിയുടെ മേത്ത് ഈ ഒരു മരം കുലുക്കി വെള്ളം വീഴ്ത്തി എന്ന സന്ദർഭമൊക്കെ എഴുതാൻ പറ്റും. ഓക്കെ, ഇതൊരു ഡയറിയുടെ സാമ്പിള് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടെ കൂട്ടിച്ചേർത്ത് എഴുതുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. Bye bye.